നമസ്കാരം. പലതരത്തിലുള്ള കായിക അഭ്യാസങ്ങൾ നമുക്കറിയാം. പണ്ട് സ്കൂളുകളിൽ തുടങ്ങി ഇന്നും ആവേശത്തോടെ കാണുന്നതും ചെയ്യുന്നതുമാണ് കായിക അഭ്യാസങ്ങൾ, അല്ലേ? എന്നാൽ ഒരു വ്യത്യസ്തമായ കായിക ഇനത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസം തോന്നുമെങ്കിലും ഈ കായിക മത്സരത്തിൽ ഇതൊക്കെ ചെയ്യേണ്ടി വരും. പറയുന്നതിന് മുൻപ് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. തന്റെ അരയിൽ കെട്ടിയിരിക്കുന്ന കയറിലുള്ള കൂറ്റൻ വിമാനം വലിച്ചുകൊണ്ട് നീങ്ങുന്നത് കണ്ടാൽ ആരായാലും അത്ഭുതപ്പെടും. പലതരത്തിലുള്ള കായിക മത്സരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ strongman എന്നൊരു കായിക ഇനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇതിൽ പങ്കെടുക്കുന്നവരുടെ ശക്തി വിവിധ പ്രകടനങ്ങളിലൂടെ അളക്കുകയാണ് ചെയ്യുന്നത്. അതിൽ വലിയ വലിയ ഭാരമെടുത്തുയർത്തുന്നത് മുതൽ പലതരം കടമ്പകളും കടക്കേണ്ടി വരും. അങ്ങനെയൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഒരാൾ നൂറ്റി എൺപത്തി ഒൻപത് ടൺ ഭാരം വരുന്ന ഒരു വിമാനം അരയ്ക്ക് കെട്ടിവലിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസം തോന്നുമെങ്കിലും ഈ കായിക മത്സരത്തിൽ ഇതൊക്കെ ചെയ്യേണ്ടി വരും. ഒരാൾ തന്റെ അരയിൽ കെട്ടിയിരിക്കുന്ന കയറിലുള്ള കൂറ്റൻ വിമാനം വലിച്ചുകൊണ്ട് നീങ്ങുന്നു. അയാളുടെ മുന്നിൽ കെട്ടിയിരിക്കുന്ന കയറിൽ പിടിച്ചാണ് അയാൾ മുന്നോട്ട് നീങ്ങുന്നത്. സെപ്റ്റംബർ പതിനാലിന് റെസ്ട്രിയിൽ ഷെയർ ചെയ്ത വീഡിയോ അധികം വൈകാതെ തന്നെ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഈ കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. എന്തായാലും വീഡിയോ കണ്ടവർക്ക് ഇതൊരു ആശ്ചര്യം പകരുന്ന കാഴ്ചയായി മാറി. ഈ കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, പലരും ഇത്തരമൊരു കായിക മത്സരത്തെക്കുറിച്ച് ഇതാദ്യമായി കേൾക്കുകയും ചെയ്യുകയായിരുന്നു. സോഷ്യൽ മീഡിയ ഇതിനോടകം തന്നെ ഈ വീഡിയോ അങ്ങ് വൈറലാക്കി. Web desk Tatwamayi.